ആറ്റിങ്ങൽ നഗരത്തിലൂടെയുള്ള സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം അവസാനിപ്പിക്കാൻ അടിയന്തരമായി നടപടികൾ കൈക്കൊള്ളണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എസ് എഫ് ഐ ആറ്റിങ്ങൽ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ സ്വകാര്യ ബസ് സ്റ്റാൻഡിലേക്ക് മാർച്ച് ചെയ്തു. സ്കൂൾ സമയങ്ങളിൽ പോലും യാതൊരു ശ്രദ്ധയുമില്ലാതെയാണ് സ്വകാര്യ ബസ്സുകൾ നിരത്തിലൂടെ ഓടുന്നത്. സമയത്ത് മറ്റ് ബസ്സുകൾക്ക് മുന്നേ ഓടിയെത്തുന്നതിന് വേണ്ടി യാതൊരുവിധ ട്രാഫിക് നിയമങ്ങളും പാലിക്കാതെയാണ് നിരത്തിലൂടെ സ്വകാര്യ ബസ്സുകൾ ഓടിക്കുന്നത്. ഇതുപോലെയുള്ള മത്സരയോട്ടത്തിനിടെയാണ് ആറ്റിങ്ങൽ ബോയ്സ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ബസ് തട്ടി ഗുരുതര പരിക്കേറ്റത്. ഈ വിദ്യാർത്ഥികളെ വാഹനം നിർത്തി ആശുപത്രിയിൽ എത്തിക്കാനുള്ള സാമാന്യ മര്യാദ പോലും ജീവനക്കാർ കാണിച്ചില്ല. ഇത്തരത്തിൽ നിരത്തുകളിൽ വിദ്യാർത്ഥികളുടെ ജീവന് ഭീഷണിയായി മത്സരയോട്ടം നടത്തുന്ന വാഹനങ്ങളെ പിടിച്ചെടുക്കുവാൻ മോട്ടോർ വാഹന വകുപ്പ് തയ്യാറാകണമെന്നും മത്സരയോട്ടം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് എസ് എഫ് ഐ ആറ്റിങ്ങൽ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് മാർച്ച് ചെയ്തത്. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് മുൻവശം പോലീസ് തടഞ്ഞതിനെ തുടർന്ന് വിദ്യാർത്ഥികൾ ബസ് സ്റ്റാൻഡിന് മുന്നിൽ കുത്തിയിരിക്കുകയും തുടർന്ന് ചേർന്ന ധർണ എസ് എഫ് ഐ ജില്ലാ വൈസ് പ്രസിഡന്റ് വിജയ് വിമൽ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് അർജുൻ, ഗേറ്റിഗിലിൽ ആദിത്യ ശങ്കർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Kallambalam News.